ഹായ് ഓൾ, ഇന്ന് നമുക്ക് ബിൽഡിങ്ങിനുണ്ടാവുന്ന ബലക്ഷയം അല്ലെങ്കിൽ ബിൽഡിംഗ് ഫെയിലിയറുകൾ എന്ന സബ്ജക്റ്റിനെ കുറിച്ച് നോക്കാം. സാധാരണ ബിൽഡിങ്ങിന് ഫാറ്റിഗ് അല്ലെങ്കിൽ ഫെയിലിയറുകൾ ഉണ്ടാകുന്ന എപ്പോഴൊക്കെയാണ്? ഒരു മൂന്ന് ഘട്ടത്തിൽ അതിനെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഏറ്റവും ആദ്യം അതിൻ്റെ ഡിസൈൻ ഫേസാണ്. ഡിസൈൻ ഫേസിൽ കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടാവുമോ അല്ലെങ്കിൽ ഫെയിലിയർ ഉണ്ടാവുമോ നോക്കാം. രണ്ടാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് അത് വർക്കിംഗ് സ്റ്റേജിലാണ്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. കൺസ്ട്രക്ഷൻ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടം ആ ഡീഷട്ടറിങ് സമയത്ത് തകർന്നു വീഴുന്നത് അല്ലേ. പിന്നെ ഒന്നുള്ളത് കെട്ടിടങ്ങളൊക്കെ പണിത് കഴിഞ്ഞ് പോസ്റ്റ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ആഫ്റ്റർ കൺസ്ട്രക്ഷൻ സ്റ്റേജ്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിൽ പല രീതിയിലും ബിൽഡിങ്ങിന് ഫെയിലറുകൾ സംഭവിക്കാവുന്നതാണ്. നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. നമുക്ക് ഈ ഡിസൈൻ ഫേസിൽ ബിൽഡിങ്ങിന് ഫെയിലിയർ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനല്ല വിശ്വസിക്കാൻ പറ്റില്ലല്ലേ. എന്തൊക്കെ കാരണങ്ങളാണ് ഡിസൈൻ ഫേസിൽ ഉണ്ടാകുന്ന ഫെയിലിയറുകൾ? നമ്മളൊരു വീട് അല്ലെങ്കിൽ കെട്ടിടം എന്ത് പണിയാണെങ്കിലും അതിന് ഒരു പ്രോപ്പർ ഡിസൈൻ വേണം. എന്തൊക്കെ ഡിസൈൻസ് വേണം? നല്ലൊരു പ്ലാൻ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതിൻ്റെ സ്ട്രക്ചറൽ ഡിസൈൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആ മണ്ണ് പരിശോധിച്ച് അത് നല്ലൊരു മണ്ണിലായിരിക്കണം അത് വെക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷൻ ഡിസൈൻ, അതിൻ്റെ ആർക്കിടെക്ചറൽ ഡിസൈൻ, അതിൻ്റെ ഇലക്ട്രിക്കൽ, പ്ലംബിങ്, എവറിത്തിങ്, എന്തൊക്കെ എക്സ്പേർട്ടുകൾ നമുക്ക് ആവശ്യമുണ്ടോ ആ എക്സ്പേർട്ടേഴ്സ് എല്ലാം എടുത്തിട്ട് വേണം നമ്മുടെ കെട്ടിടം പ്ലാൻ ചെയ്യാനായിട്ട്. നിസ്സാരമായിട്ട് കാണുന്ന ഒരു ഫൗണ്ടേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തില്ലെങ്കിൽ ആ കെട്ടിടത്തിന് ഉണ്ടാക്കുന്ന ആഘാതം വളരെ വലുതായിരിക്കും. നമ്മൾ ആർക്കിടെക്ചർ പ്ലാൻ ചെയ്യാറുണ്ട്. ആർക്കിടെക്ചർ വളരെ സുന്ദരമായിട്ട് നല്ല രീതിയിൽ അവരുടെ ആ ഭാവന നമുക്ക് ക്ലയൻറ്റിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന മെറ്റീരിയൽസ്, ഇതിനുപയോഗിക്കുന്ന സൈസ്, അതല്ലെങ്കിൽ ഇതെല്ലാം ഈ സ്ട്രക്ചറിന് അനുയോജ്യമാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ വലിയ ലോങ് ബിൽഡിങ്ങുകളൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഓരോ മെറ്റീരിയലും നമ്മൾ ഇഷ്ടത്തിന് വേണ്ടി എടുക്കുമ്പോൾ ഈ ഡിസൈന് സ്യൂട്ടാണോ അത് സ്റ്റേബിളാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഡിസൈൻ ഫേസിൽ നമ്മളിപ്പോൾ കേരളത്തിലൊക്കെ ഇപ്പോൾ മഴക്കാലം എപ്പോഴാണ് അല്ലെങ്കിൽ വേനൽക്കാലം എപ്പോഴാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയല്ലേ. അതായത് ചിറാപ്പുഞ്ചി എന്ന് തന്നെയാണ് പറയാം നമുക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ മഴയുള്ളപ്പോൾ നമ്മൾ ഡിസൈൻ ആ ഷെയ്ഡ് ഏറ്റവും നല്ല ഡിസൈൻ ആയിരിക്കണം. വെള്ളം നമ്മുടെ ബിൽഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡാമ്പ്നെസ് ആണ് ഒരു കെട്ടിടത്തിനെ ഫാറ്റിഗ് ഉണ്ടാക്കുന്നത്. അപ്പം ബിൽഡിങ്ങിൻ്റെ ബലക്ഷയത്തിൻ്റെ അടിസ്ഥാന കാരണം, അതായത് ലോങ് ടൈം ആയിട്ടുള്ള ഫാറ്റിഗ് ഉണ്ടാക്കുന്ന ബലക്ഷയത്തിന് കാരണം വെള്ളമാണെന്ന് പറയാം അല്ലേ. അപ്പോൾ shade designs, exterior cladding designs, അതോടൊപ്പം തന്നെ എക്സ്റ്റീരിയർ പെയിൻറ്റിങ്, ഇതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ഡിസൈൻ ഫേസിൽ തന്നെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി രണ്ടാമത് നമ്മളത് പറയുന്നത്, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, കൺസ്ട്രക്ഷൻ നിർമ്മാണത്തിലിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫെയിലറുകൾ. അത് പ്രധാനമായിട്ടും എന്തുകൊണ്ടാണ്? പൂർ വർക്ക്മാൻഷിപ്പ്. നല്ല വിദഗ്ധ തൊഴിലാളികളല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയാണ്. അത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും, കെട്ടിടത്തിന് വീഴ്ച ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഓരോ പണിക്കും എങ്ങനെയാണ് ഇപ്പോൾ ഒരു കട്ട പണിയേണ്ടത് അല്ലെങ്കിൽ ഒരു ബ്രിക്ക് പണിയേണ്ടത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലോ. അതിനുപയോഗിക്കുന്ന മോട്ടാർ തിക്നെസ്. ഇപ്പോൾ സാധാരണ ലോഡ് ബെയറിംഗ് സ്ട്രക്ചറുകളിൽ നമ്മൾ പരിക്കൻ അല്ലെങ്കിൽ മോട്ടാർ ഇടുന്നതിൻ്റെ കനം ഈവൻ 1 സെൻറ്റിമീറ്ററിന് മേലെ 3 സെൻറ്റിമീറ്ററൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. വ്യത്യസ്തമായ ലോഡ് ബെയറിംഗ് കപ്പാസിറ്റിയുള്ള മോട്ടാറും ബ്രിക്കും തമ്മിൽ ലോഡ് വരുമ്പോൾ കംപ്രസ്ഡ് ആകി അവിടെ വിള്ളലുകളോ ക്രാക്കുകളോ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ ഓരോ കാര്യങ്ങളിലും അപ്പം നല്ല വർക്ക്മാൻഷിപ്പും അതിൻ്റെ quality of method, construction techniques അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ, ഇതൊന്നും മനസ്സിലാക്കാത്ത ലേബേഴ്സാണ് വർക്ക് ചെയ്യുന്നെങ്കിലോ അപ്പോൾ ഒരു പ്രോപ്പർ സൂപ്പർവിഷൻ അവിടെ അത്യാവശ്യമല്ലേ? ആ സൂപ്പർവിഷൻ പ്രോപ്പറായിട്ട് നല്ല എഞ്ചിനീയറിംഗ് പ്രിപ്പറേഷനിലൂടെ ഡ്രോയിങ്ങിലൂടെ മാത്രമേ കൺസ്ട്രക്ഷൻ ഫേസിൽ നമുക്ക് വർക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ കൺസ്ട്രക്ഷൻ ഫേസിൽ വളരെ സെലക്ട് ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ ഡിസൈനിലൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണോ, ആ മെറ്റീരിയൽ ഗുഡ് ക്വാളിറ്റി ആണോ, അതെപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ക്വാളിറ്റി ഓഫ് മെറ്റീരിയൽ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പെട്ടെന്നുണ്ടാകുന്ന അപകടമായിരിക്കത്തില്ല, വളരെ ലോങ് ടൈമിലായിരിക്കും സംഭവിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നല്ല മെറ്റീരിയൽസ്, നല്ല ലേബേഴ്സ്, ഗുഡ് സൂപ്പർവിഷൻ, ഇതിനോടുകൂടി കൃത്യമായ സമയത്ത് കൃത്യമായ ഒരു ടൈം ബോർഡിനോടുകൂടി ഓരോ വർക്കിംഗ് ടെക്നോളജിയോടുകൂടി ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് ആഫ്റ്റർ കൺസ്ട്രക്ഷൻ. പണി തീർന്നതോടുകൂടി ബിൽഡിംഗ് സേഫായെന്ന് കരുതരുത്. നമ്മളുടെ കെട്ടിടം പണിതിരിക്കുന്നത് പ്രോപ്പറായ ഒരു ബിൽഡിംഗ് ആണെങ്കിൽ, ആ മണ്ണിലാണെങ്കിൽ അതിന് പലതരം സെറ്റിൽമെൻറ്റുകൾ സംഭവിക്കാറുണ്ട്. പ്രൈമറി സെറ്റിൽമെൻറ്റ്, സെക്കൻഡറി സെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയാറുണ്ട്. സാധാരണ ഒരു വീടാണെങ്കിൽ, ഒരു ഭിത്തി നിർമ്മിക്കുന്ന വീടാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ അതിന് പ്രൈമറി സെറ്റിൽമെൻറ്റ് ഉണ്ടാവും. ഈ വെയിറ്റ് നമ്മുടെ മണ്ണിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് സെറ്റിലാകുമ്പോൾ അത് മൈക്രോ ആണെങ്കിൽ പോലും അത് ബിൽഡിങ്ങിനെ ബാധിക്കുന്നുണ്ട്. അപ്പം ഇത് ചിലപ്പം ബിൽഡിങ്ങിൻ്റെ പുറം ഭിത്തികൾ ഉണ്ടാക്കുന്ന ചെറിയ ക്രാക്കുകൾ വളരെ കാലങ്ങളിലൂടെ അത് വെള്ളം അകത്തേക്ക് കയറാൻ, ഡാംപ്നെസ് അകത്ത് കയറാനുള്ള ഒരു കാരണമായിട്ട് മാറുകയും ലോങ് ടൈം ഫാറ്റിക്കിന് അത് കാരണമാവുകയും ചെയ്യുകയാണ്. അപ്പോൾ ആഫ്റ്റർ കൺസ്ട്രക്ഷനിൽ ഏറ്റവും വേണ്ടത് ഒരു ബിൽഡിങ്ങിൻ്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റി നിർത്താനായിട്ട് പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ആവശ്യമാണ്. ഒരു കെട്ടിടം പണിത് എപ്പോഴാണ് മെയിൻ്റനൻസ് തുടങ്ങേണ്ടത്? ഞാൻ പറയുന്നത് എവറി ഇയർ. കാരണം ഓരോ വർഷവും അത് ചെക്ക് ചെയ്തിട്ട് അതിന് വേണ്ടതായ പ്രോപ്പർ റുട്ടീൻ മെയിൻ്റനൻസുകൾ എല്ലാം ഒന്നും ചെയ്യേണ്ടി വരില്ല. ഈ പറയുന്ന പ്രൈമറി സെറ്റിൽമെൻറ്റ് 1 ഇയർ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ 1 ഇയറിൻ്റെ സെറ്റിൽമെൻറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടാവും.
അല്ലേ? അപ്പം അത് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്, നമ്മൾ ഡിസൈനൊക്കെ വേണ്ടി ചെയ്യുന്ന പല കെട്ടിടങ്ങൾക്കും ലോങ് ടൈമിൽ പ്രോപ്പറായിട്ടുള്ള ഷെയ്ഡൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പം ഏതെങ്കിലും രീതിയിൽ വെള്ളം അകത്തേക്ക് കയറാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള രീതിയിലുള്ള ഷെയ്ഡുകളോ കാര്യങ്ങളോ അഡീഷണൽ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെയാണ് നമ്മൾ മണ്ണൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെ ഡ്രെയിനേജ് കണ്ടീഷൻസ് ഉറപ്പുവരുത്തുക. ഈ മണ്ണിൽ വെള്ളം ഒഴുകി വന്നിട്ട് അല്ലെങ്കിൽ വെള്ളം സെറ്റിലായി ആ വാട്ടർ സെറ്റിൽമെൻറ്റ് ഉണ്ടായാൽ കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടാകും. അപ്പം ആ നിൽക്കുന്ന ആ പ്ലോട്ടിന്റെ സർഫസ് ഡ്രെയിനേജ് അല്ലെങ്കിൽ മഴ മൂലം ഉണ്ടാകുന്ന സർഫസ് റൺ ഓഫ് ഇതെല്ലാം മാനേജ് ചെയ്ത് പ്രോപ്പർ ഡ്രെയിനേജ് കൊടുത്ത് ആഫ്റ്റർ കൺസ്ട്രക്ഷനിൽ നമ്മുടെ ബിൽഡിങ്ങിന്റെ സ്ട്രെങ്ത് ഉറപ്പുവരുത്തുക.